ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ നിൽക്കുന്നത് ആ, സു- സുഗ്രീവ കില ആ, എന്ന് പറയുന്ന ക്ഷേത്രം, അതായത് അയോദ്ധ്യയിലെ ആ, സുഗ്രീവന്റെ ക്ഷേത്രമാണ്. ആ, ആ, ഇവിടുത്തെ ഏക സുഗ്രീവ ക്ഷേത്രമാണ് അത്. ആ, ഈ മൂടൽമഞ്ഞിന്റെ ആ, ഒരു ആ, പ്രതിസന്ധി മൂലം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അവിടെയാണ് ആ, സുഗ്രീവ കില ക്ഷേത്രമുള്ളത്. ആ, അവിടെ നിന്നാണ് രാമജന്മഭൂമി പത്ത് ആരംഭിക്കുന്നത്. രാമജന്മഭൂമി പതിന്റെ ആ ദൃശ്യം, അതായത് ഈ കാണുന്ന ആ റോഡ് ആ, നേരെ പോകുന്നത് ശ്രീരാമ ജന്മഭൂമിയിലേക്കാണ്. ആ, ഇവിടെ നിന്നും ഏതാണ്ട് ആ, ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ആ ശ്രീരാമ ജന്മഭൂമിയിൽ ആ, എത്താൻ സാധിക്കും. അങ്ങനെ ആ, ഏ, സുഗ്രീവ കില എന്ന സുഗ്രീവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും തുടങ്ങുന്ന പാത നേരെ നീങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കുറച്ച് തൊഴിലാളികളൊക്കെ അകത്തോട്ട് പോകുന്നുണ്ട്, ഒപ്പം ആ, തീർത്ഥാടകർ പോയി വരുന്നത് ആ, കാണാൻ സാധിക്കുന്നുണ്ട്. ആ മൂടൽമഞ്ഞ് ആയതുകൊണ്ടാണ് ആ, ഈ ആ, റോഡിൽ അധികം തിരക്കില്ലാത്തത്. അല്ലെങ്കിൽ ആ, കാലുകുത്താൻ കഴിയാത്ത രീതിയിൽ ആളുകളുടെ ഒരു ആ, വലിയ തിരക്ക് നമുക്ക് തീർത്ഥാടകരുടെ പ്രത്യേകിച്ച് ആ തിരക്ക് കാണാൻ സാധിക്കും. ആ, ഈ പാതയിലൂടെ ഒരു ആ, പത്ത് മിനിറ്റിനടുത്ത് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ രാമജന്മഭൂമിയിൽ ആ, നമുക്ക് എത്താം. ഇന്നലെ നമ്മൾ രാമജന്മഭൂമിയുടെ ദൃശ്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് ആ, എത്തിച്ചിരുന്നു. ആ, ആ, എന്തായാലും ആ, അതീവ സുരക്ഷാ മേഖല കൂടിയാണ് ഇത്. ആ, ഇവിടുന്ന് ഒരു ആ, കുറച്ച് നേരം കൂടി മാത്രമേ നമുക്ക് മുന്നിലേക്ക് ക്യാമറ കണ്ണുകൾ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ ആ, സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായും ഉണ്ടാകും. ആ, മീഡിയയ്ക്കോ അതല്ലെങ്കിൽ ആ, മറ്റ് നമുക്ക് ആ, തൊഴാൻ പോകുന്ന തീർത്ഥാടകർക്കോ ഒന്നും ആ, ക്യാമറ അലോഡ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല അയോധ്യയിലെ രാമജന്മഭൂമി. കഴിഞ്ഞ ദിവസം തന്നെ തീർത്ഥക്ഷേത്ര ട്ര- ട്രസ്റ്റിന്റെ പ്രത്യേക അനുമതി ജനം ടി വിക്ക് ലഭിച്ചത് കൊണ്ടാണ് നമ്മൾ അകത്ത് ചെല്ലുകയും ആ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുള്ളത്. മുൻപും ആ, കേരളത്തിൽ നിന്നും ഒരേ ഒരു മാധ്യമം മാത്രമേ ഉള്ളൂ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നത്. കാരണം ആ, തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികൾക്കും ആ, ജനം ടി വിയെ പറ്റി കൃത്യമായൊരു ബോധ്യം അവർക്കുണ്ട്. കാരണം ആ, ദേശ മുഖ്യധാര ആ, ദേശീയ ആ, നിലപാടുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു ചാനൽ എന്ന നിലയിൽ പലപ്പോഴും നമുക്ക് അകത്ത് കയറാനുള്ള അനുമതി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു മാധ്യമവും ഇങ്ങനെ ആ, ഓ- തുടക്കം മുതൽ, അതായത് ക്ഷേത്രത്തിന്റെ ഭൂമി പൂജ മുതൽ പല ഘട്ടങ്ങളിൽ എൻട്രി ചെയ്യാൻ നമ്മളെ മാത്രമേ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഇതുവരെ അനുവദിച്ചിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ ആ, വളരെ നന്ദിയോടുകൂടി അവരെ ആ, സ്മരിക്കുന്നു. കാരണം അത് ആ, നമ്മൾ എടുത്തിട്ടുള്ള തീവ്ര ദേശീയ നിലപാട് കൊണ്ട് നിലപാടുകൾ കൊണ്ട് മാത്രമാണ് എന്നതുകൂടി ആ, ഈ ഘട്ടത്തിൽ ആ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ആ, ഈ പാതയാണ് രാമജന്മഭൂമിയിലേക്കുള്ളത്. ആ, ഇതിലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കും. മൂടൽമഞ്ഞ് മൂലമാണ് നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് കടക്കാൻ കഴിയാത്തത്.